പ്രായം കുറയ്ക്കാൻ ആഗ്രഹിക്കാത്തവരായി ആരാണല്ലേ ഉള്ളത്? എന്നാൽ ഒരാൾ അത് ചെയ്തു കഴിഞ്ഞു. തൊണ്ണൂറ് ദിവസം കടലിൽ കഴിഞ്ഞ് പത്ത് വയസ്സ് കുറച്ച് തിരികെ എത്തിയിരിക്കുകയാണ് ജോസഫ് ഡിറ്റൂരി എന്ന മനുഷ്യൻ. അറ്റ്ലാന്റിക് കടലാഴങ്ങളിൽ ജീവിച്ച ആ മനുഷ്യൻ തിരികെ എത്തിയപ്പോൾ അദ്ദേഹത്തെ പരിശോധിച്ച ഡോക്ടർമാരടക്കം ഞെട്ടിപ്പോയി. പൂർണ്ണ ആരോഗ്യവാനായി കടലിലെ ജീവിതത്തിലേക്ക് ഇറങ്ങിയ മനുഷ്യൻ പുറത്തിറങ്ങിയതാകട്ടെ അതിലും ആരോഗ്യവാനായിട്ടാണ്. ഇന്ന് പറയുന്നത് പ്രായം കുറയ്ക്കുന്ന കായകൽപ്പ ചികിത്സയ്ക്ക് കടലിൽ ഇറങ്ങിയ ആ മനുഷ്യന്റെ വിശേഷങ്ങളാണ്. ചിലരെ കാണുമ്പോൾ ഇവരുടെ പ്രായം റിവേഴ്സ് ഗിയറിലാണോ പോകുന്നത് എന്ന് തോന്നാറുണ്ട് അല്ലേ? അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ മമ്മൂട്ടി തന്നെയല്ലേ? പ്രായം കൂടുന്നതിനനുസരിച്ച് അത് കുറഞ്ഞു വന്നാലോ എന്ന് ചിന്തിക്കുന്നത് വളരെ സ്വാഭാവികമാണ്. മമ്മൂട്ടിയെ പോലെ പ്രായം റിവേഴ്സ് ഗിയറിലുള്ള മറ്റു താരങ്ങളുടെ പേര് കൂടി കമന്റായി രേഖപ്പെടുത്തൂ. പ്രായം കുറയ്ക്കാനായി നമ്മൾ പഠിച്ച പണി പതിനെട്ടും ചെയ്യാറുണ്ട്. മുടി ഡൈ ചെയ്യുന്നതും ചർമ്മ സംരക്ഷണവും ഒക്കെ പ്രായത്തിന്റെ ജരാനരകൾ നമ്മളെ സ്പർശിക്കാതിരിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത് പോലും. ലക്ഷങ്ങൾ മുടക്കി അതിനുവേണ്ടി മെഡിക്കൽ സയൻസിനെ ആശ്രയിക്കുന്നതും നമ്മുടെ നാട്ടിൽ സ്ഥിരം കാഴ്ചയാണ്. ഇതിനുള്ള ഒരു വഴി തുറന്നിരിക്കുകയാണിപ്പോൾ. ആ വഴി കടലിലേക്കാണെന്ന് മാത്രം. അങ്ങനെ ഒരു മനുഷ്യൻ കടലിൽ കഴിഞ്ഞ് തന്റെ പത്തു വയസ്സ് കുറച്ചിരിക്കുകയാണിപ്പോൾ. യു എസ് മുൻ നാവിക ഉദ്യോഗസ്ഥനും ഗവേഷകനുമായ ജോസഫ് ഡിറ്റ്യൂരി ഒരു പഠനത്തിന്റെ ഭാഗമായി തൊണ്ണൂറ്റിമൂന്ന് ദിവസം അറ്റ്ലാന്റിക് സമുദ്രത്തിനടിയിൽ കഴിഞ്ഞു. പ്രത്യേകം തയ്യാറാക്കിയ പേടകത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വാസം. തൊണ്ണൂറ് ദിവസത്തിലധികം കടലിൽ കഴിഞ്ഞ അദ്ദേഹം മണ്ണ് തൊട്ടപ്പോഴാണ് ശാസ്ത്രജ്ഞർ ശരിക്കും അമ്പരന്നു പോയത്. പോയ ഡിട്ടൂരിയല്ല മടങ്ങി വന്നിരിക്കുന്നത്. പത്ത് വർഷം പ്രായം കുറച്ച് ആരോഗ്യത്തിൽ വൻ പുരോഗതിയുമായിട്ടാണ് അദ്ദേഹം കടൽവാസം അവസാനിച്ച് കരയിലേക്ക് എത്തുന്നത്. ഡോക്ടർ ഡീപ് sea എന്നറിയപ്പെടുന്ന ഈ അൻപത്തി ആറുകാരൻ കരയിലെത്തിയ ശേഷം നടത്തിയ പരിശോധനയിൽ ഇദ്ദേഹം ചെറുപ്പമായെന്ന് കണ്ടെത്തുകയായിരുന്നു. വെള്ളത്തിനടിയിൽ തുടർച്ചയായി കഴിഞ്ഞാൽ മനുഷ്യ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് അറിയുകയായിരുന്നു ഈ പരീക്ഷണത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ മുപ്പതടി താഴ്ചയിൽ പ്രത്യേകമൊരുക്കിയ ഒരു കോമ്പാക്ട് പൂൾ, അതായത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ബങ്കറിന്റെ ഉള്ളിലായിരുന്നു അദ്ദേഹത്തെ താമസിപ്പിച്ചത്. ഫിറ്റ്നസ് കാര്യമായി ശ്രദ്ധിച്ച വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. എന്നാലും പത്ത് വയസ്സിന്റെ ചെറുപ്പത്തിലേക്ക് എങ്ങനെ അദ്ദേഹം എത്തിച്ചേർന്നു എന്ന സംശയം നമുക്കൊക്കെ ഉണ്ടാകാം. അത് മനസ്സിലാക്കണമെങ്കിൽ അതിനു പിന്നിലെ science അറിയണം. എന്നാൽ അത് പറയാം, ശ്രദ്ധിച്ചു കേട്ടോളൂ. നമ്മുടെ ശരീരം നിർമ്മിച്ചത് കോടിക്കണക്കിന് കോശങ്ങൾ കൊണ്ടാണെന്ന് അറിയാമല്ലോ. ജീവജാലങ്ങൾ വളരണമെങ്കിൽ കോശവിഭജനം സംഭവിക്കണം. പൂർണ്ണ വളർച്ചയെത്തിയ കോശങ്ങൾ വിഭജിച്ച് രണ്ടായി പിളരണം. കോശവിഭജനം നടക്കുമ്പോൾ പുതിയ കോശത്തിലേക്ക് ഡി എൻ എ തുല്യമായി വിഭജിക്കപ്പെടുകയും വേണം. ഓരോ കോശത്തിന്റെയും ന്യൂക്ലിയസിലാണ് ക്രോമസോം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്രോമസോമിന്റെ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഘടനയാണ് ടെലോമെറിസ്. നമ്മൾ പ്രായമാകുന്നതിനനുസൃതമായി ഈ ടെലോമെറിസിന്റെ നീളം കുറയും. ടെലോമെറസുകൾ ഇല്ലാതാകുന്നതോടെ കോശങ്ങൾ നശിക്കുകയും ചെയ്യും. ഈ ടെലോമെറിസ് കരുത്തോടെ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ പ്രായക്കുറവ് അനുഭവപ്പെടും. കടലിലേക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഡിറ്റ്യൂരിയുടെ ശരീരം ശാസ്ത്രജ്ഞർ പരിശോധിച്ചിരുന്നു. കടലിൽ പോകുമ്പോൾ ഡിറ്റ്യൂരിയുടെ ശരീരത്തിലുള്ള ടെലോമെറസുകളുടെ നീളം തിരിച്ചു വരുമ്പോൾ വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്.
ജനിതക ഘടനയിലുള്ള ടെലോമെറിസ് എന്ന ഭാഗം പ്രായം കൂടുന്തോറും ചുരുങ്ങി വരും. എന്നാൽ കടൽവാസത്തിനു ശേഷം ഡിറ്റ്യൂരിയുടെ ടെലോമെറിസ് ഇരുപത് ശതമാനം നീണ്ടുവെന്നായിരുന്നു അദ്ദേഹത്തെ പരിശോധിച്ച് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. ഇതിനു പുറമെ തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ വിത്തുകോശങ്ങളുടെ എണ്ണവും വർദ്ധിച്ചു. കൊളസ്ട്രോൾ ആകട്ടെ എഴുപത്തിരണ്ട് കൗണ്ടാണ് കുറഞ്ഞത്. ഉറക്കം പണ്ടത്തേക്കാൾ മെച്ചപ്പെട്ടു. വെറും തൊണ്ണൂറ് ദിവസം കൊണ്ട് ഇങ്ങനെയൊക്കെ മാറുമോ എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? മാറുമെന്ന് ഡെറ്റ്യൂരി ജീവിതത്തിലൂടെ തെളിയിച്ചു കഴിഞ്ഞു അല്ലേ? ഇതിന്റെ എല്ലാം കാരണം കടലിനടിയിലെ മർദ്ദമാണെന്ന നിഗമനത്തിലേക്കാണ് ശാസ്ത്രജ്ഞർ ഇതിനോടകം എത്തിച്ചേർന്നത്. സത്യം പറഞ്ഞാൽ പോയ ആളല്ല തിരിച്ചു വന്നത്. തൊണ്ണൂറ് ദിവസത്തിൽ പരം കടലിൽ കഴിഞ്ഞതോടെ അദ്ദേഹത്തിന്റെ പ്രായത്തിൽ പത്ത് വയസ്സിന്റെ വ്യത്യാസമാണ് രേഖപ്പെടുത്തുന്നത്. ഈ പറയുന്നത് ശരീരത്തിന്റെ പ്രായമാണ് കേട്ടോ. നമ്മുടെ ആരോഗ്യ നിർണയം നടത്തിയാണ് നമ്മുടെ ശരീരത്തിന്റെ പ്രായം അളക്കുക. അത് നമ്മുടെ പ്രായത്തിനേക്കാൾ കുറവാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു, കാരണം പ്രായം കുറവാണല്ലോ. അതേസമയം ശരീരത്തെ കാര്യമായി ശ്രദ്ധിക്കാത്തവരാണ് നമ്മളെങ്കിൽ തീർച്ചയായും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടായേക്കാം. നമ്മുടെ ശരീരത്തിന്റെ പ്രായവും കൂടുതലായിരിക്കും എന്നാണ് ചുരുക്കം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.